ഹലോ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും അപ്കമിങ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ ഇനി വരാനിരിക്കുന്ന വിശേഷങ്ങളിലേക്ക് കടന്നാലോ. ഇനി വരാനിരിക്കുന്ന വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്നും നാളെയും വരുന്ന വിശേഷമല്ല. ഇന്നത്തെ വിശേഷം നമ്മൾ മെയിൻ ചാനൽ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളത്തെ വിശേഷവും നമ്മൾ മെയിൻ ചാനലിൽ തന്നെ വൈകിട്ട് ഇടുന്നതായിരിക്കും. ഇത് വരാനിരിക്കുന്ന വിശേഷം അപ്കമിങ് വിശേഷമാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞത് കുറച്ച് പേർക്ക് തെറ്റിദ്ധാരണകളൊക്കെ ചിലപ്പോൾ വന്നേക്കാം. ഈ കഥ ഇനിയിപ്പോൾ എന്നാണ് വരുന്നത്, ഈ കഥ കണ്ടില്ലല്ലോ, കഴിഞ്ഞു പോയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ എടുത്തു പറഞ്ഞത്. പിന്നെ ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക് കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ഒന്ന് ശ്രമിക്കണേ. അപ്പോൾ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കിടക്കാം. രണ്ട് ദിവസം ഞാൻ വന്നില്ലായിരുന്നു. ഇന്നും പന്ത്രണ്ടരയ്ക്ക് നമ്മൾ അപ്കമിങ് വിശേഷങ്ങളുമായിട്ട് വരുന്നതാണ്. രണ്ട് ദിവസം ഞാൻ വന്നില്ലായിരുന്നു, കുറച്ച് ബിസി കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ വരാതിരുന്നത്. അപ്പോൾ എല്ലാവരോടും ക്ഷമ ചോദിച്ചുകൊണ്ട് തന്നെ ഇനിയെന്നും നമ്മൾ റെഗുലറായിട്ട് പന്ത്രണ്ടര ആകുമ്പോൾ വരുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മുടെ നയനയെ കൂട്ടിക്കൊണ്ട് തിരിച്ചു കൂട്ടിക്കൊണ്ടൊക്കെ വന്നു. ദേവയാനിക്ക് നയനയെ ഭയങ്കര ഇഷ്ടമായി. കരള് കൊടുത്തത് നയനയാണെന്നൊക്കെ അറിഞ്ഞു. അപ്പൊ അതൊക്കെ ഒരു സൈഡിൽ കൂടെ പൊക്കോണ്ടിരിക്കുന്നു. പക്ഷെ ഈ വിഷയം വേറെ ആർക്കും അറിയില്ല കേട്ടോ. നമ്മുടെ നയനയാണ് കരൾ കൊടുത്തത് എന്ന് ദേവയാനി അറിഞ്ഞു എന്ന് ആർക്കും അറിയില്ല. അവർ തമ്മിൽ ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാകുമെന്നും വീണ്ടും നമ്മുടെ ദേവയാനിയെയും നയനയെയും തമ്മിൽ തല്ലിക്കാൻ വേണ്ടി അവരെന്തെങ്കിലുമൊക്കെ ചെയ്യുന്നൊക്കെ അറിയാം. അപ്പൊ ആ ഒരു ഭാഗമൊക്കെ ആയിരുന്നു നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ ഇനിയിപ്പോ നമ്മുടെ അനാമികയാണെങ്കിൽ ഓരോ ദിവസവും ഓരോ കുഴിത്തിരുമ്പുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അനാമികയുടെ ഒരു റിലേഷനെ കുറിച്ച് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ഒരു വിവാഹം കഴിച്ചതായിരുന്നു അനാമിക. അതൊക്കെ മറച്ചു വെച്ചിട്ടാണ് നമ്മുടെ അനിയെ വിവാഹം കഴിച്ചത്. അപ്പൊ അയാൾ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അയാൾക്കൊരു അമ്പത് ലക്ഷം രൂപ കൊടുത്തില്ലെങ്കിൽ അയാള് നമ്മുടെ അനാമികയുടെ കാര്യങ്ങൾ അനന്തപുരി തറവാട്ടിൽ വന്ന് പറയുമെന്നൊക്കെ പറയുന്ന ഒരു സൈഡിൽ അത് നടന്നുകൊണ്ടിരിക്കുന്നു. മറ്റൊരു സൈഡിലായിക്കോട്ടെ നമ്മുടെ അനാമികയുടെ അച്ഛൻ വേണു വീണ്ടും വീണ്ടും കടങ്ങൾ മേടിച്ചു കൂട്ടുകയാണ്. മകളെ കൊണ്ട് മുതലെടുക്കാമെന്ന് തന്നെ ഓർത്തിട്ടാണ് ഈ കടങ്ങളൊക്കെ മേടിക്കുന്നത്. കടങ്ങൾ മേടിക്കുന്നു, അത് വീട്ടുന്നു, വീണ്ടും കടങ്ങൾ മേടിക്കുന്നു, അത് വീട്ടുന്നു. ഇത് തന്നെയാണ് സ്ഥിരം വേണുവിന്റെ പരിപാടി. അങ്ങനെ സഹി കെട്ടിട്ട് പലിശക്കാരൻ അനന്തപുരി തറവാട്ടിലേക്ക് എത്തുകയാണ്. അപ്പൊ ഇനിയെങ്കിലും പൈസ കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ആരുടെ രേവതിയുടെയും അതുപോലെ അനാമികയുടെയും വേണുവിൻ്റെയൊക്കെ ജീവിതം തകർക്കും, അത് ഉറപ്പാണ് എന്നും പറഞ്ഞ് അനന്തപുരി തറവാട്ടിലേക്ക് വരികയാണ്. അപ്പൊ അതുവരെയും എല്ലാവർക്കും നമ്മുടെ അനാമികയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാമെങ്കിൽ പോലും ഒന്നും അങ്ങ് വ്യക്തമായിട്ട് അറിയില്ലായിരുന്നു. അനാമിക അത്രയ്ക്ക് പെർഫെക്റ്റ് അല്ല എന്ന് മുത്തശ്ശനും മുത്തശ്ശി നയനിയും ആദർശവും അനിയും എല്ലാവരും ഒക്കെ അറിഞ്ഞു തുടങ്ങി. ഈ പറയുന്ന ജാനകി വരെ അറിഞ്ഞു തുടങ്ങി. എങ്കിൽ പോലും അങ്ങ് കറക്റ്റായിട്ട് കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. ആ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയുള്ള സാഹചര്യം നമ്മുടെ വേണു തന്നെ ഒരുക്കിയെടുത്തു. അങ്ങനെ വേണു കുറച്ച് പലിശയ്ക്ക് പൈസ മേടിച്ചു. അയാളുടെ അടുത്തുനിന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം പലിശയൊക്കെ കൊടുത്തു. പിന്നെ പലിശയും കൊടുക്കുന്നില്ല, മുതലും കൊടുക്കുന്നില്ല. അയാൾ പുറകെ നടന്ന് മടുക്കുകയും ചെയ്തു. അങ്ങനെ അനന്തപുരി തറവാട്ടിലേക്ക് എത്തുകയാണ്. അപ്പൊ രേവതി അനന്തപുരി തറവാട്ടിൽ അട്ടിപ്പേറ് കിടക്കാണെന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെയാണ് മകളെ വിവാഹം കഴി കഴിപ്പിച്ച് വിട്ട വീട്ടിലാണ് നമ്മുടെ രേവതി എപ്പോഴും. മകൾക്ക് ഓരോ സാ സാരോപദേശങ്ങളൊക്കെ കൊടുത്ത് അവിടെ എങ്ങനെ അവിടെ പ്രശ്നം ഉണ്ടാക്കാം, എങ്ങനെ തല്ലി തെറ്റിക്കാം അവിടെ ഉള്ളവരെ എന്നൊക്കെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് രേവതി അവിടെ നിൽക്കുന്നത്. അങ്ങനെ നമ്മുടെ രേവതി നിൽക്കുമ്പോഴാണ് ഇതേ പലിശക്കാരൻ വരുന്നത് കാണുന്നത്. രേവതി അങ്ങോട്ട് പേടിച്ചു പോവാണ്. രേവതി ഓടിച്ചെന്ന് അനാമികേനെ വിളിച്ചു. അനാമികേനെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ ദേ അയാൾ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ അനാമിക പറഞ്ഞു, ദേ തന്നെ പോയി അങ്ങ് ഡീൽ ചെയ്താൽ മതി, തന്തേനും തള്ളേനും കൂടെ എവിടെ നിന്നെങ്കിലും ഒക്കെ കടം മേടിച്ച് കൂട്ടും, എന്നിട്ട് എൻ്റെ ജീവിതം കഷ്ടത്തിലാക്കിയാൽ മതിയല്ലോ, തന്നെ എന്താണെന്ന് വെച്ചാൽ അങ്ങ് പോയി ഡീൽ ചെയ്തോ, എനിക്കിതിന് ഉത്തരവാദിത്വമില്ല, എൻ്റെ ജീവിതം തകർത്തപ്പോൾ നിങ്ങൾക്ക് സമാധാനമായില്ലേ, ഞാൻ പലതവണ പറഞ്ഞത് ഇങ്ങനെ കടം മേടിക്കരുത് മേടിക്കരുതെന്ന്, എന്നിട്ട് എന്നെ കൊണ്ട് ഇവിടുന്ന് പൈസ എടുപ്പിക്കുകയും ചെയ്യും. ഇപ്പം എല്ലാവർക്കും എന്നെ ഒരു ചെറിയ സംശയമുണ്ട്, ഈ പറയുന്ന എൻ്റെ അമ്മായിയമ്മയായ ജാനകിക്ക് പോലും എന്നെ സംശയം അറിയാലോ. ആ ഇനിയിപ്പോൾ ഇതും കൂടെ മതി ഇവിടെ പ്രശ്നം ഉണ്ടാകാൻ. ഈ വീട്ടിൽ നിന്ന് അനന്തപുരി തറവാട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങിപ്പോകാൻ നോക്കിയിരിക്കുക, അനിയെ വിളിച്ച് ഇങ്ങോട്ടേക്ക് കയറ്റാൻ വേണ്ടി എല്ലാവരും കൂടെ. അപ്പോഴത്തേക്ക് സമാധാനം ആവൂലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും തന്നെ ആ പുള്ളിക്കാരനകത്തേക്ക് വന്നു. നമ്മുടെ രേവതി ഓടിച്ചെന്ന് രേവതി ഓടിച്ചെന്നിട്ട് പ്ലീസ് നിങ്ങൾ എന്തിനാ ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നതെന്ന് ചോദിച്ചപ്പം അത് പിന്നെ എനിക്ക് എൻ്റെ പൈസ വേണം വേണു, എത്ര നാളായി എന്നറിയാമോ എന്നെ ഇട്ട് തട്ടിച്ചും പറ്റിച്ചും ജീവിക്കാൻ തുടങ്ങിയിട്ട്, ദേ ഇനി ഞാൻ അങ്ങനെ തട്ടിച്ചും പറ്റിച്ചും എന്നെ അങ്ങോട്ട് ആസാക്കാമെന്ന് നീയോ നിന്റെ ഭർത്താവോ നിന്റെ മകളോ വിചാരിക്കണ്ട. ഏതായാലും നിങ്ങൾക്ക് പൈസ തരാനുള്ള കഴിവില്ലെന്ന് എനിക്കറിയാം. ഇവിടെ ഉണ്ടല്ലോ അനന്തപുരി തറവാട്ടിലെ മരുമകളല്ലേ നിന്റെ മകള്, അപ്പൊ പിന്നെ ഇവിടെ ആദർശും അതുപോലെ തന്നെ മൂർത്തി സാറിനെയൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അവരൊക്കെ പറഞ്ഞാ പറഞ്ഞത് ചെയ്യുന്നവരുമാണ്, അതുപോലെ മേടിച്ചാ കൊടുക്കുന്നവരുമാണ്. അവർക്ക് പിന്നെ മേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനിയിപ്പൊ അങ്ങനെ ഉണ്ടെങ്കിലും ഉണ്ടെങ്കിൽ അവർ സഹായിക്കുകയും ചെയ്യും. നിങ്ങൾ ഇതെല്ലാം മറച്ചു വെച്ചിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പൈസയും മേടിച്ച് എന്നിട്ടിപ്പം സുഖിച്ച് ഇവിടെ ജീവിക്കാന്ന് വിചാരിച്ചാലേ അത് ഞാൻ സമ്മതി സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അപ്പം മധുസൂദൻ എന്നെങ്ങാണ്ടാണ് അയാളുടെ പേര്. അപ്പൊ മധുസൂദനാണ് വന്ന് പറയുന്നത്. അപ്പൊ ഈ വിവരം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി പ്ലീസ് ഇവിടുന്ന് എങ്ങനെയെങ്കിലും നിങ്ങളൊന്ന് ഇറങ്ങിപ്പോ, ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ പൈസ എത്തിക്കാന്ന് പറഞ്ഞപ്പോ ഇതുപോലെ ഒന്ന് രണ്ട് ദിവസം പറഞ്ഞ് പറഞ്ഞ് നാളെ നാളെ നീളെ നീളെ ആയതല്ലേ, പറ്റില്ല, ഞാൻ ഇപ്പൊ തന്നെ എനിക്കിവിടെ മൂർത്തി സാറിനെ കാണണമെന്ന് പറഞ്ഞു. അപ്പം ഇവിടെ ഇങ്ങനെ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത് പെട്ടെന്ന് നമ്മുടെ ദേവയാനിയുടെ കണ്ണിൽ പെടുകയാണ്. അപ്പൊ ദേവയാനി ഇറങ്ങി വന്നു. ദേവയാനി ഇറങ്ങി വന്നിട്ട് എന്താ രേവതി ഇവിടെ പ്രശ്നം എന്ന് ചോദിച്ചപ്പം ഏയ് ഒന്നുമില്ല ദേവിയേച്ചി എന്ന് പറഞ്ഞു. അല്ല എന്തോ പ്രശ്നമുണ്ടല്ലോ, അല്ല ഇയാൾ ആരാണ്, ഇയാളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, നിങ്ങളെ റിലേറ്റീവ് വല്ലതും ആണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും റിലേറ്റീവ് ഒന്നും അല്ല മേഡം, ഞാനേ ഒരു ചെറിയ ഫൈനാൻസ് കമ്പനിയൊക്കെ നടത്തുന്നുണ്ട്, അവിടെ നിന്ന് വന്ന് പലിശയ്ക്ക് പൈസ എടുത്തിട്ട് അതെ ഇവളും ഇവളുടെ ഭർത്താവും കൂടെ മുങ്ങി നടക്കുക. ആഹാ, ഇത് എത്ര ദിവസമായെന്ന് എത്ര മാസങ്ങളായെന്ന് അറിയാമോ, എത്ര വർഷങ്ങളായെന്ന് അറിയാമോ, ഓരോ ദിവസം വന്ന് ഈ അനന്തപുരി തറവാടിന്റെ പേരും പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചുകൊണ്ട് പോകും. ലാസ്റ്റ് മുതലും ഇല്ല പലിശയില്ല ഒന്നുമില്ലാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് എനിക്ക് എൻ്റെ പൈസ കിട്ടിയേ തീരൂ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പം ദേവയാനി ചോദിച്ചു, അല്ല രേവതി ഇയാൾ പറയുന്നത് ശരിയാണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ ശരിയാണോ എന്ന് ചോദിച്ചാൽ അത് ഞങ്ങൾക്ക് കുറച്ചൊരു കടവും ഇതൊക്കെ വന്നായിരുന്നു, ഇടയ്ക്ക് ബിസിനസ് ഒന്ന് ചെറിയതായിട്ടൊന്ന് തകർന്നു പോയായിരുന്നു എന്ന് പറഞ്ഞപ്പോ എന്ത് ബിസിനസ്, ഒരു കോപ്പ് ബിസിനസ് ഇവർക്കില്ല എന്റെ പൊന്നു മേഡം. ഇവന്റെ പരിപാടി ഇതൊക്കെ തന്നെയാ. ഇവൻ എവിടെന്നെങ്കിലും കടം മേടിക്കുക, അത് വീട്ടുക, എവിടെന്നെങ്കിലും കടം മേടിക്കുക, അത് വീട്ടുക. നേരത്തെയൊക്കെ കടം മേടിച്ചപ്പോ കറക്റ്റ് സമയത്ത് കൊടുത്തോണ്ടിരുന്നു, അത് എവിടെ നിന്നൊന്നും വന്നറിയത്തില്ല. അമ്പത് ലക്ഷം രൂപ ആയിക്കോട്ടെ, ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആയിക്കോട്ടെ, അതൊക്കെ തന്നോണ്ടിരുന്നു. ഇപ്പം എന്തേ പൈസയും തരുന്നില്ല, ഒന്നും തരുന്നില്ല. മനുഷ്യൻ ഇപ്പം വെറുതെ നടന്ന് നടന്ന് ചെരുപ്പ് തേയുന്നല്ലാതെ ഒരു ഉപകാരവും ഇല്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് എന്തിനൊരു തീരുമാനം ഉണ്ടാക്കാതെ ഞാൻ ഇവിടുന്ന് പോവില്ല എന്ന് പറഞ്ഞുകൊണ്ട് അയാള്. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ആദർശ് ഇറങ്ങി വന്നിട്ട് എന്താ അമ്മേ എന്താ അമ്മേ കാര്യം എന്ന് ചോദിച്ചപ്പം ആദർശിനോട് ദേവയാനി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ദേവയാനി ചുമ്മാ കൈ നിട്ടിട്ട് പറഞ്ഞു, ഏയ് ഇതൊക്കെ വെറുതെയാന്നാ തോന്നുന്നത്, ഇത് ചുമ്മാ പറ്റിക്കുന്നതാ തോന്നുന്നത്. ഇയാൾക്ക് പൈസ കൊടുക്കും, വേണു പൈസ കൊടുക്കാനൊന്നും ഇയാൾക്ക് കാണും, കാരണം അവർ കോടീശ്വരന്മാരല്ലേ, എങ്ങനെ പൈസ കൊടുക്കാൻ കാണും. നമ്മുടെ അനാമിക ആയിക്കോട്ടെ നിന്ന് വെന്തുരുകിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അനാമിക പകുതി വരെ എത്തി, പക്ഷെ അനാമിക ഇവരുടെ അടുത്തേക്ക് വരുന്നുമില്ല, എന്ത് പറയണമെന്നും അറിയില്ല. അപ്പൊ ആദർശ് പറഞ്ഞു, അമ്മേ അതൊക്കെ നിൽക്കട്ടെ, ദേ ഇതുപോലെ കല്യാണത്തിന്റെ അന്നും ഒരു സംഭവം നടന്നായിരുന്നു, അത് ഞാൻ ആരോടും പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഇതുപോലെ തന്നെ അല്ല, നിങ്ങൾ തന്നെയല്ലേ അന്ന് കല്യാണത്തിന് വന്നത്, കല്യാണത്തിന് വന്ന് നിങ്ങൾ തന്നെയല്ലേ പൈസ മേടിച്ചത്? അപ്പം പറഞ്ഞു, അത് ഞാനല്ല, പക്ഷെ ഞാൻ ഇതുപോലെ പലതവണ വന്നിട്ടുണ്ട്, അപ്പോഴൊന്നും നിങ്ങളെ ആരെയും കാണാൻ സാധിച്ചിട്ടില്ല, എന്തെങ്കിലും പറഞ്ഞ് വേണു എന്നെ ഒഴിവാക്കി വിടുമായിരുന്നു, പക്ഷെ അത് പറ്റില്ല, എനിക്ക് പൈസ കിട്ടിയേ തീരൂ എന്ന് പറഞ്ഞു. അങ്ങനെ മൂർത്തി മുത്തശ്ശൻ ഇറങ്ങി വന്നു, വസുന്ധര മുത്തശ്ശി ഇറങ്ങി വന്നു, അങ്ങനെ ഓരോരുത്തരായിട്ട് ഇറങ്ങി വന്നു. ലാസ്റ്റ് മൂർത്തി പറഞ്ഞു, ഏതായാലും ഇവിടെ വന്ന് ഇങ്ങനെ ഒരു പ്രശ്നം പറഞ്ഞു, എന്തൊക്കെ പറഞ്ഞാലും ഈ വീട്ടിലെ ഈ തറവാട്ടിലെ മരുമകളാണ് അനാമിക, അപ്പൊ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണമല്ലോ, പരിഹാരം ഉണ്ടാക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, അല്ല എന്ത് പരിഹാരമാണ് അച്ഛൻ ഉണ്ടാക്കുന്നത്, ഇവർക്കെടുത്ത് പൈസ കൊടുക്കാനോ, അതിന്റെ കാര്യമുണ്ടോ, അതിന്റെ കാര്യം അനന്തപുരി തറവാട്ടിനുണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ നയന പറഞ്ഞു, അതെന്താ അമ്മേ ഇങ്ങനെ ഒരാൾ വന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ വീട്ടിലെ മരുമകളല്ലേ, എന്നെ പോലെ തന്നെയല്ലേ അനാമികയും, അപ്പൊ പിന്നെ അവക്ക് പൈസ കൊടുത്തെന്ന് ഓർത്താ എന്താ കുഴപ്പം, മുത്തശ്ശ കൊടുക്ക് മുത്തശ്ശ പൈസ, ആർക്കാണെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമ്പം നമ്മളെ സഹായിച്ചില്ലെങ്കിൽ പിന്നെ ആരാ മുത്തശ്ശ സഹായിക്കാന്ന് ചോദിച്ചു. അപ്പോഴാണ് നമ്മുടെ വസുന്ധര പറഞ്ഞത്, നയനെ നീ മിണ്ടാതിരിക്കുക, അനാവശ്യമായ കാര്യത്തിൽ നീ ഇടപെടണ്ട, നിനക്ക് മനുഷ്യത്വമുണ്ട്, നിന്റെ മനസ്സിൽ സ്നേഹമുണ്ട്, ഏ അതൊക്കെ മുതലെടുക്കാൻ ഇവിടെ ആൾക്കാരുമുണ്ട്, പക്ഷേ ഞാനൊരു തീരുമാനം എടുക്കാം. ഇത്രയും നാളും ദേ ഇദ്ദേഹമായിരുന്നു എല്ലാ തീരുമാനങ്ങളും എടുത്തുകൊണ്ടിരുന്നത്, പക്ഷേ ഇനി ഞാൻ തീരുമാനം എടുത്തില്ലെങ്കിൽ ശരിയാവില്ല, ഞാൻ പറയാതെ ഇദ്ദേഹം ഒന്നും ചെയ്യില്ലെന്നും എനിക്കറിയാം, അതുകൊണ്ട് ഈ പൈസ തരില്ല, ഈ പൈസ വേണു ആണ് കടം മേടിച്ചതെങ്കിൽ വേണു ഈ പൈസ വീട്ടട്ടെ, അല്ലാതെ ഈ പൈസ ഇവിടുന്ന് തരുന്ന പ്രശ്നമില്ല എന്ന് പറയാം. അങ്ങനെ നാണം കെട്ടുപോയിട്ടോ നമ്മുടെ അനാമിക. ഏതായാലും അവിടെ വലിയൊരു പ്രശ്നമാവുകയാണ്. അപ്പൊ ഇവര് പൈസ കൊടുക്കൂല എന്ന് പറയുകയും ചെയ്തു.
ഇയാൾക്ക് ഇവിടുന്ന് പോകുകയും വേണം. ഇയാളോട് പറഞ്ഞു നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയെന്ന് ചെയ്യും, അങ്ങനെ എന്തെങ്കിലും ചെയ്തോളാൻ പറയുകയും ചെയ്തു. ഏതായാലും രണ്ടും കൽപ്പിച്ച് ഇയാൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയി. ഇയാൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അനാമികയ്ക്കും രേവതിക്കും എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഏതായാലും അനാമികയെ രേവതിനെ പൊരിച്ചടുക്കുകയാണ് കേട്ടോ നവ്യ. നവ്യ നവ്യക്കാണ് കിട്ടിയൊരു അവസരമല്ലേ. നവ്യ പറഞ്ഞു, നാണമില്ലല്ലോടി, എത്ര ദാരിദ്ര്യത്തിലാണ് ഞങ്ങളുടെ വീട്ടിൽ കഴിഞ്ഞതെങ്കിലും ഞങ്ങളുടെ വീട്ടിലൊന്നും ആരും ഇങ്ങനെ വന്ന് കൈ നീട്ടി നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടില്ല. ഇതുവരെ ഞങ്ങൾ കാരണം അനന്തപുരി തറവാട്ടുകാർക്ക് ഒരു നാണക്കേട് ഉണ്ടാകേണ്ടി വന്നിട്ടില്ല. പക്ഷേ ഇപ്പം ഇപ്പം എന്താ ഉണ്ടായത്? വലിയ കൊമ്പത്തിലെ പണക്കാരിയാണ്, ഭയങ്കരമായിട്ട് നൂറ് പവനോ ഇരുന്നൂറ് പവനോ അഞ്ഞൂറ് പവനോ ഒക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തേ അതെല്ലാം വിറ്റിട്ട് പൈസ കൊടുക്കത്തില്ലേ? ഏ അതെല്ലാം വിറ്റിട്ട് കൊടുക്കത്തില്ലേ നിങ്ങൾക്ക്? ഒന്നുമില്ലല്ലേ. അതെ, കള്ളം പറയുമ്പം മറ്റുള്ളവർ വിശ്വസിക്കുന്ന രീതിയിലുള്ള കള്ളം പറയാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ എല്ലാ കാലവും കള്ളം പറഞ്ഞ് ജീവിക്കാൻ പറ്റില്ല. ഒരു കള്ളം പറയുമ്പം അതിൻ്റെ കൂടെ നൂറ് കള്ളങ്ങൾ പിന്നെ പറയേണ്ടി വരുന്ന ചിന്തിക്കണമെന്ന് പറഞ്ഞു. ഇത്രയും പറഞ്ഞിട്ട് നമ്മുടെ നവ്യ അങ്ങ് പോയിട്ടോ. നവ്യ നല്ല ചുട്ട മറുപടി തന്നെ കൊടുത്തു. ഏതായാലും നയനയ്ക്ക് വീണ്ടും സഹതാപം. നയനയ്ക്ക് ഒരു കാര്യമുണ്ടല്ലോ, ഈ സഹതാപം കാരണമാണ് നയന നന്നാവാത്തത്. നയന നേരെ മൂർത്തി മുത്തച്ഛൻ്റെ അടുത്ത് ചെന്ന് പറയുകയാണ്, വസുന്ധരയോടും ചെന്ന് പറയുകയാണ്, എന്തിനാണ് വെറുതെ അനിയുടെ ജീവിതം നമ്മളായിട്ട് നശിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ഏതായാലും ഈ കുടുംബത്തിലെ അല്ലേ അനാമികയും, ഇപ്പൊ അവളുടെ വയറ്റിലൊരു കുഞ്ഞും കൂടെ ഉണ്ടല്ലോ, അപ്പൊ പിന്നെ നമ്മള് കൈവിടുന്നത് ശരിയല്ല. അതുകൊണ്ട് മുത്തച്ഛ ഞാനൊരു കാര്യം പറയാം, എനിക്ക് മുത്തച്ഛനും മുത്തശ്ശിയും തന്നെ സ്വർണ്ണമില്ലേ, ആ സ്വർണം വിറ്റാൽ പത്തെഴുപത്തഞ്ച് ലക്ഷത്തോളം രൂപ കിട്ടൂല, അതിലൊരു അമ്പത് ലക്ഷം രൂപ എടുത്ത് കൊടുക്കുന്നതിന് എനിക്ക് വിരോധമൊന്നുമില്ല, നമുക്ക് അങ്ങനെ കൊടുക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്കും മൂർത്തി മുത്തശ്ശൻ വസുന്ധരേനെ നോക്കുകയാണ്. അപ്പം വസുന്ധര പറയും, മോളെ നിന്റെ ഈ മനസ്സ് നിന്റെ ഈ മനസ്സ് വല്ലാത്തൊരു മനസ്സ് തന്നെയാണ്, നിനക്ക് നിനക്ക് ഈ ഒരു മനസ്സുണ്ട്, പക്ഷെ അത് മറ്റുള്ളവർക്ക് ഉണ്ടാകണമെന്നില്ല. നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും അവര് ഇത് മുതലെടുക്കും, അതുകൊണ്ടാ മോളെ ഞങ്ങൾ കൊടുക്കാത്തതെന്ന് പറയുമ്പോൾ നവ്യ വന്നു. നവ്യ വന്നിട്ട് പറഞ്ഞു, എടി നിനക്ക് എന്താടി നയനെ, നീ ആ പൈസ കൊടുക്കാൻ എങ്ങാനും തയ്യാറായാല്, ഇനി ആരെങ്കിലും അറിയാതെ ആ പൈസ കൊടുത്തു കഴിഞ്ഞാല് ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, മുത്തശ്ശ മുത്തശ്ശി ഇവള് പറയുന്ന പോലെ കേൾക്കരുത്, ഇവള് പറയുന്ന എല്ലാം ശരിയായിരിക്കും, പക്ഷെ ഈ കാര്യത്തിനോട് എനിക്ക് വിജോ വിയോജിപ്പാണുള്ളത്. കാരണം വേറൊന്നുമല്ല, അവനവൻ വരുത്തി വെച്ച കടം അവനവനാ തീർക്കേണ്ടത്, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും അവർക്കിത് പ്രചോദ പ്രചോദനമായി പോകും. അതുകൊണ്ട് ഒരിക്കലും ഈ പൈസ കൊടുക്കരുതെന്ന് പറയുന്നു. അപ്പൊ അങ്ങനെ കുറച്ച് വിഷയങ്ങളൊക്കെ അവിടെ ഉണ്ടാവുകയാണ്. ഏതായാലും നമ്മുടെ അനാമിക എവിടെന്നെങ്കിലും പൈസ മോഷ്ടിക്കാതിരിക്കില്ലല്ലോ. അപ്പൊ ഇതിനിടയിൽ ദേവയാനി ഒരു ഡിസിഷൻ എടുക്കുകയാണ്. ദേവയാനിക്ക് ഒരു വല്ലാത്ത സംശയം, ഇവള് ഗർഭിണിയാണോ അല്ലയോ എന്ന് ഒരു ചെറിയ സംശയം ഇല്ലാതില്ലാതില്ല. കാരണം കള്ളഗർഭമാണ് കേട്ടോ, കള്ളഗർഭം കൊണ്ട് നടക്കുന്നതാണ്. ആ വീട്ടിലെന്ന് ആരും അടിച്ച് വെളിയിൽ ചാടിക്കാൻ പാടില്ല. അപ്പൊ ഇനി അനിയുടെ കുഞ്ഞു വയറ്റിലുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെളിയിൽ ആരും അടിച്ച് ചാടിക്കുമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ അനാമിക കള്ളഗർഭം അവിടെ പറയുന്നത്. പക്ഷെ ദേവയാനി പറയുന്നുണ്ട്, ദേവയാനിക്ക് ഇപ്പോഴും അനാമികയോട് സ്നേഹമാണെന്നും പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അനാമികയോട് സ്നേഹമാണ്, അനാമികയാണ് തന്റെ മരുമകൾ എന്നൊക്കെയാണ് ഇപ്പോഴും അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്, പറഞ്ഞു വെച്ചിരിക്കുന്നത്. പക്ഷേ നമ്മുടെ ദേവയാനിക്കെല്ലാം തിരിച്ചറിവൊക്കെ കിട്ടി, സത്യങ്ങളൊക്കെ അറിഞ്ഞു, നമ്മുടെ നയനെ സ്നേഹിച്ച് തുടങ്ങി. അപ്പൊ ഇവര് ഇങ്ങനെ ഇടയ്ക്ക് നമ്മുടെ ദേവയാനി പറയുകയാണ്, അവളുടെ ഗർഭം കള്ളത്തരമാണോ എന്ന് എനിക്ക് ചെറിയൊരു സംശയമുണ്ട്. കാരണം അവള് ഗർഭിണിയല്ല, അവൾക്ക് ഗർഭിണിയുടെ ഒരു ഗർഭിണിക്ക് ഉണ്ടാകുന്ന ലക്ഷണങ്ങളൊന്നും അവൾക്കില്ല. പിന്നെ അവൾ ഗർഭിണി ആണെന്ന് പറയുന്നതിൽ എന്താ അർത്ഥം ഇരിക്കുന്നത്? അവളെ ചെക്കപ്പ് ചെയ്തൊരു ഡോക്ടർ കാണുമല്ലോ, ആ ഡോക്ടറുടെ ഓട് നമുക്ക് പോയി വിവരം അന്വേഷിക്കണം എന്ന് പറയുകയാണ്. ആദ്യം നമ്മുടെ നവ്യ കളിച്ച കളിയാണ് സത്യം പറഞ്ഞാൽ ഇപ്പൊ അനാമിക കളിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നവ്യയ്ക്കും ഇത് പെട്ടെന്ന് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. നവ്യ കുറെ പഠിച്ചതാണല്ലോ ഈ ഒരു കളിയൊക്കെ. അപ്പൊ ഏതായാലും ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു വിശേഷങ്ങളൊക്കെ ആട്ടോ ഇനിയിപ്പോ വരാനിരിക്കുന്നത്. ഇതിന്റെ ബാലൻസ് കഥ ഞാൻ നാളെ ഉച്ചയാകുമ്പോൾ പറയുന്നതായിരിക്കും. നമ്മുടെ അനാമികയുടെ കള്ളത്തരം പൊക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവയാനി അടുത്ത ഒരു ഉടനെ ഒരു ഡിസിഷൻ എടുക്കുകയാണ്. നമ്മുടെ അനിയും നന്ദുവും തമ്മിലുള്ള വിവാഹം അനാമികനെ ചവിട്ടി വെളിയിലാക്കാനുമാണ് തീരുമാനം നമ്മുടെ ദേവയാനിയുടെ. ഏതായാലും കാത്തിരുന്നതിനെ കാണാല്ലേ. അപ്പം നാളെ ഉച്ചയ്ക്ക് നമ്മൾ അപ്കമിങ് വിശേഷങ്ങളുമായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.